നമസ്കാരം. ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാവുന്നത് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനമാണ്. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ആരോപണം എന്നത് ഇന്ത്യൻ ജനാധിപത്യം അപകടത്തിലായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി സംഘടിതമായ ക്രിമിനൽ നടപടികളാണ് ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത് എന്ന കാര്യമാണ് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയത്. പ്രതിപക്ഷ നേതാവ് എന്ന നിലക്ക് എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം നടത്തിയ ഏറ്റവും മനോഹരവും സുന്ദരവുമായിട്ടുള്ള ഒരു പവർ പോയിന്റ് പ്രസൻറ്റേഷനായിരുന്നു ഈ പത്രസമ്മേളനം എന്നത് രാഹുൽ ഗാന്ധിയുടെ ഇതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ് ക്വാളിറ്റിയിൽ തന്നെ ഏറ്റവും ഉന്നതമായ രീതിയിൽ നമുക്ക് വിലയിരുത്താവുന്നൊരു സംഭവമായി ഇതിനെ കണക്കാക്കേണ്ടത്. അദ്ദേഹത്തെ BJP പലപ്പോഴും പപ്പുമോൻ എന്ന് പറഞ്ഞ് കളിയാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ BJPക്കെതിരെ അദ്ദേഹം ഉയർത്തിയിരിക്കുന്ന ഈ ആരോപണം എന്ന് പറയുന്നത് അതീവ ഗുരുതരമാണ്. ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുകയല്ല ചെയ്തത്, പകരം കൃത്യമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ്റെ തന്നെ രേഖകൾ വെച്ച് ഇലക്ഷൻ കമ്മീഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള അട്ടിമറികൾ ഇലക്ഷൻ കമ്മീഷൻ്റെയും അതുപോലെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അദ്ദേഹം അവതരിപ്പിക്കുകയാണ് ചെയ്തത്. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നടന്ന അട്ടിമറികളാണ് അതിനകത്ത് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി വളരെ കൃത്യമായിട്ടൊരു കാര്യം വ്യക്തമാക്കി. ഈ ഗവൺമെൻറ്, നരേന്ദ്രമോദിയുടെ സർക്കാർ എന്ന് പറഞ്ഞാൽ വോട്ട് മോഷ്ടിച്ച് അധികാരത്തിലെത്തിയ അധികാര കസേരയിലിരിക്കുന്ന ഒരു സർക്കാരാണ് എന്നാണ്. വോട്ട് മോഷ്ടിച്ച് മാത്രം അധികാരം നേടിയ ഒരു സർക്കാരാണ് ഇത് എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അതിന് ഏതാണ്ട് 6 മാസത്തിലധിക കാലമെടുത്ത് നിയോജക മണ്ഡലങ്ങളിലെ വ്യക്തികളെക്കുറിച്ച്, വോട്ടർമാരെക്കുറിച്ച്, അവരുടെ മേൽവിലാസങ്ങളെക്കുറിച്ച്, അവർ താമസിക്കുന്ന ഇടങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള പഠനം നടത്തി ആ പഠനത്തിൻ്റെ വ്യക്തമായിട്ടുള്ള രേഖകൾ അവതരിപ്പിച്ചിട്ടാണ് ഈ പത്രസമ്മേളനം നടത്തിയത്. അതിലുള്ള സംഭവങ്ങൾ ഏതൊരു ഇന്ത്യൻ പൗരനെയും ഇന്ത്യയിലെ ഏതൊരു രാഷ്ട്രീയ പ്രവർത്തനെയും ഞെട്ടിക്കുന്നതാണ്. 40,009 വ്യാജ മേൽവിലാസങ്ങൾ, 1,00,250 വ്യാജ വോട്ടർമാർ, ഒരു വീട്ടിൽ 80 വോട്ടുകൾ, കന്നി വോട്ടറായിട്ട് എത്തുന്ന വ്യക്തിയുടെ പ്രായം 70. ഇതൊക്കെ കേട്ടാൽ ഞെട്ടാതിരിക്കുന്നത് എങ്ങനെയാണ്? ഇത്തരത്തിലുള്ള വ്യാജ മേൽവിലാസവുമായി നടക്കുന്ന വോട്ടർമാർ വോട്ട് ചെയ്തു എന്ന് ചോദിച്ചാൽ വോട്ട് ചെയ്തു. പക്ഷേ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഞെട്ടിക്കുന്നൊരു കാര്യം, സാധാരണ രീതിയിൽ വോട്ട് രേഖപ്പെടുത്തുന്നത് പോളിംഗ് ബൂത്തുകളിലാണ്. ആ പോളിംഗ് ബൂത്തുകളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഏജന്റുമാർ, പ്രതിനിധികളുണ്ടാവും. അവരെ കബളിപ്പിച്ചുകൊണ്ട് എങ്ങനെ ഈ വോട്ട് രേഖപ്പെടുത്താൻ കഴിഞ്ഞു എന്നത് നമ്മളെ വിസ്മയിപ്പിക്കുന്നതും അമ്പരപ്പിക്കുന്ന ഒരു ചോദ്യമാണ്. അതിനുള്ള ഉത്തരം യഥാർത്ഥത്തിൽ ഏതാണ്ട് പോളിംഗ് അവസാനിക്കുന്ന സമയത്താണ് പല ബൂത്തുകളിലെയും പോളിംഗ് പെട്ടെന്ന്, അതുവരെ 60% എങ്കിൽ പെട്ടെന്ന് അത് 70% മാറുന്ന അത്ഭുത കാഴ്ചയും പലയിടങ്ങളിലും ഉണ്ടായി. എന്നുവെച്ചാൽ അത് കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്ത്, ആസൂത്രിതമായിട്ട് ഓപ്പറേറ്റ് ചെയ്ത് നടത്തപ്പെടുന്ന വോട്ടുകളാണ് എന്നുള്ളതാണ്. കാരണം കന്നി വോട്ടെന്ന് പറഞ്ഞ് വരുന്ന വ്യക്തിക്ക് 70 വയസ്സാണെങ്കിൽ അയാൾ അപ്പം തന്നെ ബൂത്തിൽ പിടികൂടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അത്തരം വോട്ടുകളൊക്കെ രേഖപ്പെടുത്തപ്പെട്ടുള്ളത് ബൂത്തിനകത്ത് വെച്ചായിരിക്കില്ല എന്നതും ഇതിൻ്റെ അടിവരയിടുന്ന ഒരു സൂചനയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിന് രാഹുൽ ഗാന്ധിയും അതുപോലെ കോൺഗ്രസ് പാർട്ടിയും തിരഞ്ഞെടുത്തത് കർണാടകത്തിലെ ബാംഗ്ലൂർ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ സെൻട്രൽ കോൺസ്റ്റിറ്റ്യുവൻസി ആയിരുന്നു. ബാംഗ്ലൂർ സെൻട്രൽ കോൺസ്റ്റിറ്റ്യുവൻസി തിരഞ്ഞെടുക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളുടെ ആരോപണങ്ങൾ അവരുടെ മനസ്സിലുണ്ടായിരിക്കാം. ഒന്ന്, കർണാടകത്തിൽ കോൺഗ്രസ് ഉറപ്പായും ജയിക്കും എന്ന് കരുതപ്പെട്ടിരുന്നത് 16 നിയോജക മണ്ഡലങ്ങളായിരുന്നു. പക്ഷേ അവർക്ക് 9 എണ്ണത്തിലേ ജയിക്കാനായിട്ട് കഴിഞ്ഞു. ബാക്കി എല്ലായിടത്തും തോറ്റുപോയി. അങ്ങനെ തോറ്റുപോയ ഒന്നാണ് ബാംഗ്ലൂർ സെൻട്രൽ കോൺസ്റ്റിറ്റ്യുവൻസി. ആ സെൻട്രൽ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ 6 നിയമസഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥി തന്നെയാണ് ലീഡ് ചെയ്തിരുന്നത്. 88,000 വോട്ടിൻ്റെ ലീഡുമായിട്ട് ഈ സ്ഥാനാർത്ഥികൾ, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി അവസാനത്തെ നിയോജക മണ്ഡലത്തിലേക്ക് എത്തുന്ന സമയത്ത്, നിയമസഭാ നിയോജക മണ്ഡലത്തിൽ എത്തുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ 88,000-ൽ വരുന്നതായിട്ടുള്ള ഭൂരിപക്ഷത്തെ അട്ടിമറിച്ചുകൊണ്ട് 32,000-ലധികം വരുന്ന ഭൂരിപക്ഷത്തിന് BJPയുടെ സ്ഥാനാർത്ഥി ജയിക്കുന്നത് എന്നുള്ളതാണ്. എന്നുവെച്ചാൽ മഹാദേവപുര എന്ന് പറയുന്ന നിയോജക മണ്ഡലം, അവിടെയാണ് വലിയ തോതിൽ അട്ടിമറി നടത്തി. 1 ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ആ ഒറ്റ നിയോജക മണ്ഡലത്തിലൂടെ BJP നേടിയെടുത്തത് എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇതിനെല്ലാം മറികടന്നുകൊണ്ട് 32,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാനായിട്ട്. അപ്പോൾ വളരെ ആസൂത്രിതമായ ഒരു ഓപ്പറേഷനിലൂടെ എങ്ങനെയാണ് ഒരു ലോകസഭ നിയോജക മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയുന്നത് എന്ന് BJP ഇതിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. എന്നുവെച്ചാൽ 7 നിയോജക മണ്ഡലങ്ങളുണ്ടെങ്കിൽ അതിൽ 6-ലും ഇടപെടേണ്ട കാര്യമില്ല, ഒരെണ്ണത്തിൽ മാത്രം ഇടപെട്ടാൽ മതി. ആ ഒറ്റ നിയോജക മണ്ഡലം കൊണ്ട് ലോക്സഭാ നിയമമണ്ഡലത്തിൽ വിജയിക്കാനായിട്ട് കഴിയും എന്നത് ഇതിലൂടെ തെളിയിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള രേഖകളാണ് യഥാർത്ഥത്തിൽ മഹാദേവപുര ഓപ്പറേഷൻ എന്ന നിലയിൽ BJP നടത്തിയത് എന്ന് രാഹുൽ ഗാന്ധി ഈ പത്രസമ്മേളനത്തിലൂടെ നമുക്ക് വ്യക്തമാക്കി തരികയാണ് ചെയ്യുന്നത്. ഇത് ഇന്ത്യൻ ജനാധിപത്യത്തെ ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. ഇങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത് എങ്കിൽ നമുക്കെങ്ങനെ നമ്മുടെ ജനാധിപത്യത്തിൽ വിശ്വസിക്കാനായിട്ട് കഴിയും? മഹാരാഷ്ട്രയിലും ഹരിയാനയിലും കർണാടകത്തിലും നടന്ന ഇത്തരത്തിലുള്ള അട്ടിമറികളെക്കുറിച്ച് ഉള്ള മെസ്സേജുകളാണ് ഈ പത്രസമ്മേളനത്തിലൂടെ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചത്. എന്നുവെച്ചാൽ വോട്ട് മോഷ്ടിച്ച് മാത്രം അധികാരം നേടിയിരിക്കുന്ന ഒരു പാർട്ടിയാണ് BJP എന്ന് വളരെ കൃത്യമായിട്ട് കണക്കുകൾ വെച്ച്, പ്രത്യേകിച്ച് ഇലക്ഷൻ കമ്മീഷന്റെ കണക്കുകൾ വെച്ചിട്ട് രാഹുൽ ഗാന്ധി വ്യക്തമാക്കി എന്നതാണ് ഈ സമ്മേളനത്തിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത്. സാധാരണ നടക്കുന്ന പത്രസമ്മേളനം പോലെയല്ല, പവർ പോയിന്റ് റെപ്രസെൻറ്റേഷനാണ്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും വളരെ കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് ചിത്രം സഹിതം പത്രപ്രവർത്തകർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതിനുത്തരം പറയേണ്ടത് യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷനാണ്. ഇലക്ഷൻ കമ്മീഷനാണ് ഇന്ത്യൻ ജനാധിപത്യത്തെ കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉറവിടം എന്ന് പറയുന്നത്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി നമ്മൾ ആദ്യത്തെ തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന 1951-52 കാലഘട്ടത്തിലാണ്. അന്ന് ഇത്ര ബൃഹത്തായിട്ടുള്ള രാജ്യത്ത് എങ്ങനെയാണ് ജനാധിപത്യപരമായിട്ടുള്ള തിരഞ്ഞെടുപ്പ് നടത്താൻ കഴിയുക എന്നുള്ളത് അത്ഭുതത്തോടുകൂടി മാത്രമാണ് ലോകം കണ്ടുകൊണ്ടിരുന്നത്. നമ്മളന്ന് വോട്ടർ പട്ടികയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് തെറ്റുകൾ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. സ്ത്രീകളുടെ പേരുകളെന്ന് പറഞ്ഞാൽ പേരില്ല. സാവിത്രി എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവരുടെ പേരല്ല വോട്ടർ പട്ടികയിൽ വരും. പകരം എന്താണെന്ന് വെച്ചാൽ രാമൻ്റെ ഭാര്യ എന്നാണ്. രാമൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ ഒരു വോട്ടറെ എങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് കഴിയുക? അതുകൊണ്ട് പിന്നീട് രണ്ടാമത് ആ പട്ടിക എല്ലാവരും വോട്ടർ പട്ടിക വീണ്ടും ശരിപ്പെടുത്തി. അങ്ങനെ പല പ്രാവശ്യമൊക്കെ ശരിപ്പെടുത്തിയിട്ടാണ് അന്ന് വോട്ടർ പട്ടിക തന്നെ ഉണ്ടാക്കിയത്. അന്ന് ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു പൊതു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഇൻക്ലൂസീവായിട്ട് എല്ലാവരെയും ഉൾപ്പെടുത്തുന്ന തരത്തിലുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കുക എന്നുള്ളത്. എന്നാൽ ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് എക്സ്ക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഒരു മതവിഭാഗത്തിൽപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള ആളുകളെ, അവരുടെ വോട്ടുകളെ വെട്ടിമാറ്റുക എന്ന് പറയും. ഇതിനെക്കുറിച്ചുള്ള വളരെ ബൃഹത്തായിട്ടുള്ള പഠനം 1923 ജൂലൈ മാസത്തിൽ തന്നെ ഇന്ത്യയിലെ വളരെ പ്രമുഖനായിട്ടുള്ള ചില പ്രൊഫസർമാർ മുന്നോട്ട് വെക്കുകയുണ്ടായി. സവ്യസാചി ദാസ് എന്ന് പറയുന്ന പ്രൊഫസർ സവ്യസാചി ദാസ് ആണത് ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. അപ്പോൾ സയൻറ്റിഫിക് നെറ്റ്വർക്ക് എന്ന് പറയുന്ന ആ ഓൺലൈൻ പ്രസിദ്ധീകരണത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ വാർത്തകൾ വരുന്ന സമയത്ത് വളരെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ അനാലിസിസാണ് അദ്ദേഹം നടത്തിയത്. പക്ഷേ അതിനെ ഫോളോ അപ്പ് ചെയ്യാൻ ആരും കാര്യമായിട്ടുണ്ടായിരുന്നില്ല. പുലപ്ര ബാലകൃഷ്ണൻ എന്ന് പറയുന്ന മറ്റൊരു ഫാക്കൽറ്റി, ഇതേപോലെ തന്നെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിന് അകത്ത് പ്രവർത്തിച്ചിരുന്നതായിട്ടുള്ള മറ്റൊരു പ്രൊഫസർ ഉണ്ടായിരുന്നു. പിന്നെ നമുക്കറിയാം പരകാല പ്രഭാകർ എന്ന് പറയുന്ന നിർമ്മല സീതാരാമൻ്റെ ഭർത്താവ്, അദ്ദേഹം ഇന്ത്യയിലെമ്പാടും നടന്ന് നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെടുന്നതിനെക്കുറിച്ച് നമ്മളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ആർക്കും അത് ബോധ്യപ്പെട്ടില്ല എന്നുള്ളതാണ് നിരന്തരമായിട്ട് BJPക്ക് ഇതേപോലെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധി ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ എറിഞ്ഞിരിക്കുന്ന ഈ ആറ്റം ബോംബ് എന്ന് പറയുന്നത് BJPയുടെ ചിറകുകളെ കരിച്ചു കളയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. വരും കാലങ്ങളിൽ വളരെ ഗൗരവമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് കാര്യം പോയാൽ മാത്രമാണ് നമ്മുടെ ജനാധിപത്യത്തെ നമുക്ക് നിലനിർത്താനായിട്ട് കഴിയുക.